തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ വരുമ്പോൾ അത്യാവശ്യം മെയിൻ റോഡ് സൈഡിലാണ് ഈ വീടുള്ളത്. ഒരു 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ 3 ബെഡ്റൂമാണ്. വടക്ക് ദർശനമാണേ. വെള്ളത്തിനാണെങ്കിൽ കോർപ്പറേഷൻ വാട്ടറുണ്ട്, കിണറുണ്ട്. 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ പൗഡിക്കുണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 1800 സ്ക്വയർ ഫീറ്റ്, 4 സെൻറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാറിയിട്ടാണ്. ഇതാണ് വീട്. പുതിയ വീടാണ് കേട്ടോ. ഒരു 16 അടിയുടെ ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഇൻ്റർലോക്കും ഗ്രാസുമാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് 2 വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ തന്നെയാണ് കിണർ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. തടിയെല്ലാം പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെയാണ് ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയയാണ്. നേരെ ഒരു ടിവിയുടെ ഒരു യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലാണ് ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ ആണ്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ 3 ഫേസ് ലൈനാണേ. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. 12-13 ബെഡ്റൂം സൈസ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയാണേ. ഫുള്ള് ബ്രാൻഡഡാണ് ഫിറ്റിങ്സ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. തൊട്ടടുത്താണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് തടിയാണേ, കബോർഡെല്ലാം ഗ്രാനൈറ്റ് ബ്ലാക്ക് ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും ഗ്രാനൈറ്റ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഒരു വലിയൊരു കിച്ചണാണ്. പിന്നെ പിറകിൽ നമ്മളൊരു വർക്ക് ഏരിയക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു വലിയൊരു വർക്ക് ഏരിയ എടുക്കാൻ പറ്റും, അതിന് ഷീറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. തടി സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. തടിയിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത് ഫുള്ള്. ഇതാണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മൾ ചെറിയൊരു കബോർഡിൻ്റെ ഒരു യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസും വുഡുമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ തന്നെയാണ് ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 3 ബെഡ്റൂമാണ്. കയറുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റിൽ ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ attached bathroom, first bedroom, second bedroom അതിൻ്റെ അടുത്ത് തന്നെയാണ്. അതൊരു വലിയ ബെഡ്റൂമാണേ. അതിന് അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. 3 ബെഡ്റൂമായിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂമാണേ. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് അവിടെ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി വരുന്നത് നമുക്കൊരു ബാൽക്കണി ഏരിയ ആണേ. ബാൽക്കണി ഏരിയ ഫുള്ള് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. 4 സെൻറ്റ് 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ വില വന്നിട്ട് 80 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.